പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദ് നിറത്തിന്റെ പേരിലും റാഗിംഗ് എന്ന ക്രൂര വിനോദത്തിന്റെ പേരിലും സഹപാഠികളുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി മരണത്തിൽ അഭയം തേടിയ വിദ്യാർത്ഥി. എന്നാൽ ഇന്ന് മിഹിറിന്റെ നീതി ഉറപ്പാക്കേണ്ടവർ തന്നെ പ്രതികളെ സംരക്ഷിക്കുന്നതെന്തിന് എന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. റാഗിങ്ങിനെ കുറിച്ച് പരാതി ഉയർന്നത് മിഹിറിന്റെ മരണശേഷമാണെന്നും ആരോപണത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ കുട്ടികൾക്കെതിരെ നടപടിയെടുക്കാനാവില്ലെന്നുമാണ് മിഹിർ പഠിച്ച ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ നിലപാട്. ഏറ്റവും ഒടുവിൽ മിഹിറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള നിലപാട് കൂടി സ്വീകരിച്ചിരിക്കുകയാണ് സ്കൂൾ അധികൃതർ. മുൻപ് പഠിച്ച സ്കൂളിൽ നിന്ന് മിഹിറിനെ ടി സി നൽകി പറഞ്ഞുവിട്ടതാണെന്നും ജനുവരി പതിനാലിന് മിഹിർ ഉൾപ്പെടെയുള്ള സംഘം മറ്റൊരു കുട്ടിയെ മർദ്ദിച്ചെന്നും ഉൾപ്പെടെ ആരോപണങ്ങളാണ് സ്കൂൾ ഉന്നയിക്കുന്നത്. അതേസമയം മിഹിറിനെ റാഗ് ചെയ്തെന്ന പരാതിയിലെ വിദ്യാർത്ഥികൾക്കെതിരെ തെളിവില്ലെന്നുമാണ് സ്കൂൾ അധികൃതരുടെ നിലപാട്. മിഹിറിന്റെ കുടുംബം ഉന്നയിച്ച പരാതികളിൽ പലതിനും സ്കൂൾ അധികൃതരിൽ നിന്ന് കൃത്യമായ മറുപടി കിട്ടിയിട്ടില്ല. സർക്കാരിന്റെ എൻ ഒ സി ഉൾപ്പെടെ രേഖകൾ ഹാജരാക്കാനും സ്കൂളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. മിഹിർ മരിച്ചതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിച്ചെന്നു പറയപ്പെടുന്ന വാട്സപ്പ് സന്ദേശങ്ങളെക്കുറിച്ച് തങ്ങൾക്കറിയില്ലെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. എന്നാൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഹാജരാക്കാമെന്ന് മാതാപിതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഇനിയും ഇത്തരം ക്രൂരതകൾ ആവർത്തിക്കാതിരിക്കാൻ മാതൃകാപരമായ നടപടികൾ എടുക്കേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ പ്രതിസ്ഥാനത്തുള്ളവരെ സംരക്ഷിക്കുകയാണെന്ന വിമർശനവും ഉയരുകയാണ്.